AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടിപ്സ് ആണ്. അപ്പൊ ഓണമല്ലേ ഞായറാഴ്ച. അപ്പം ഓണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഫേസ് ഒക്കെ നല്ല സുന്ദരിയൊക്കെ ആക്കി വെക്കണ്ടേ? അപ്പം നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും നല്ല വെളുപ്പും ഒക്കെ കിട്ടാനായിട്ടുള്ള ഒരു നല്ലൊരു ഫേസ് പാക്കാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് കൂടുതൽ സ്റ്റെപ്പ് ഒന്നും ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നും ആർക്കും ഇല്ല. എല്ലാവർക്കും വീട്ടിൽ ജോലിയൊക്കെ ഇല്ലേ? അപ്പൊ അതുകൊണ്ട് രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുപയോഗിച്ച് ചെയ്യുന്ന അപ്പം അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളും അധികം സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രം കൊണ്ട് ചെയ്യുന്നതാണ് ഇത്. അപ്പൊ നല്ല അടിപൊളിയാണ്, എല്ലാവരും ഇത് ചെയ്തൊക്കെ നോക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം തൈര് കൊണ്ടുള്ള, ഇതും തൈരാണ്, തൈര് കൊണ്ടുള്ള രണ്ട് ഫേഷ്യൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് മൂന്നാമത്തേതാണ്. അപ്പൊ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മഹാസംഭവം തന്നെ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾക്ക് ഇപ്പം വെളിയിലോട്ടൊക്കെ പോകേണ്ട ഒരുപാട് ആവശ്യങ്ങളുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ. അപ്പൊ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഇത് ചെയ്തു കൊടുക്കാം. പിന്നെ ഇപ്പൊ ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ വെറുതെ തൈരെടുത്തിട്ട് ഫേസിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ അതും അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ കരിവാളിപ്പും എല്ലാം മാറാനായിട്ട് നല്ല ഒന്നാന്തരം ഒരു പാക്കാണിത്. അപ്പം ഈ വീഡിയോ എല്ലാവരും കണ്ടു നോക്കണം. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ എനിക്ക് 26K കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് നിങ്ങളെല്ലാവരുമാണ് എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അത് പറയാനായിട്ട് വിട്ടുപോയി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് കൺട്രാക്ട്സ് അയച്ചിട്ടുണ്ട്. പ്രീതി ദിലീപ്, അങ്ങനെ കുറേ പേര് കേട്ടോ. ഇപ്പൊ പെട്ടെന്ന് ഓർത്ത ഒരു പേര് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ കൺട്രാക്ട്സ് അയച്ചവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം പെട്ടെന്ന് ഓർമ്മയിൽ വന്നൊരു പേര് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പേര് പറയാത്തവർ എന്നോട് പിണങ്ങല്ല് കേട്ടോ. ഇനി ഞാൻ ഓരോരുത്തർ ആരൊക്കെയാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എഴുതി വെച്ചിട്ട് പേര് പറയാം എല്ലാവരുടെയും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഈ ടിപ്സ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്കൊന്ന് വെളുത്ത് തുടുക്കാം അല്ലേ? അപ്പൊ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ക്ലെൻസിങ് ആണ്. അപ്പൊ ദാ ക്ലെൻസിങ് നമ്മുടെ മുഖം ഒന്ന് നല്ല ക്ലീൻ ആയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്റ്റെപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ സ്ക്രബ് ചെയ്യുന്നില്ല. സ്ക്രബ് എപ്പോഴും ഒന്നും ചെയ്യാൻ കൊള്ളില്ല. നമ്മുടെ മുഖത്ത് പോറലെല്ലാം വീണ് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുമാതിരി ഡാമേജ് വരും എപ്പോഴും ഈ സ്ക്രബ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ക്ലെൻസിങ് നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ മുഖം ക്ലീൻ ആക്കാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഇതിനകത്തൊന്നുമില്ല. ഇതിന് ഞാൻ കുറച്ച് പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കണ്ടോ, പാലാണ് എടുത്തിരിക്കുന്നത്.
പാല് നല്ല ഒരു, എല്ലാവർക്കും അറിയാലോ മിൽക്കിൻ്റെ ഗുണങ്ങളൊക്കെ, പിന്നെ ഞാൻ കൂടുതൽ വിവരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് മുഖം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിലിരുന്ന പാലായതുകൊണ്ട് നല്ല സുഖം മുഖത്തോട്ട് തേക്കുമ്പോഴത്തേക്കുവേ. കാച്ചാത്ത പാലാണ് കേട്ടോ, പച്ചപ്പാലാണ്. നിങ്ങൾക്കിപ്പോൾ ഇത് തൈര് കൊണ്ട് വേണമെങ്കിലും ചെയ്യാം, ഏതാണെങ്കിലും ചെയ്യാം. തൈരോ പാലോ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മുടെ മുഖം ഈ പാല് കൊണ്ട് ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ, നമ്മളിത് തുടച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, ഈ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ. കാരണം നമ്മുടെ ഫേസിലെ ആ അഴുക്കൊക്കെ അങ്ങ് നന്നായിട്ട് മാറും. നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഇതിങ്ങനെ ചെയ്ത് നമ്മുടെ മുഖം ക്ലീൻ ആക്കുക കേട്ടോ. കോള് വരുന്നേ. ഇപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇടയ്ക്ക് കോള് വന്നായിരുന്നു, അതിൻ്റെ പുറകെ പോയതായിരുന്നു കേട്ടോ. അതാ കട്ട് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവളെന്തിന് പോയതാന്ന്. അപ്പം പെട്ടെന്നല്ലേ ഇത്, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ഫേസ് പാക്കാണ് കേട്ടോ. ചെറിയൊരു ഫേഷ്യൽ എന്നൊക്കെ പറയാം. അപ്പം ചിലവർ പറയും അത് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ എന്തോ തൈരിൻ്റെ ഇട്ടപ്പോഴത്തേക്കും മസാജ് ചെയ്തില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നല്ല ഫേസിന് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് കണ്ടോ. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞ്, ക്ലെൻസിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആകും കണ്ടോ. ഇനി ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ സ്റ്റെപ്പും കൂടെ ഉള്ളൂ. ഇനി സ്ക്രബാണ് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ സ്ക്രബ് ചെയ്യുന്നില്ല, കഴിഞ്ഞ ആഴ്ച ചെയ്തുകൊണ്ട് സ്ക്രബ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ സ്ക്രബ് എപ്പോഴും ചെയ്താൽ നമ്മുടെ മുഖത്തിന് കൊള്ളില്ല, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. മുഖം ഒന്ന് ക്ലീൻ ആക്കുക, പിന്നെ നമുക്കൊരു ഫേസ് പാക്കും കൂടി ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത് കണ്ടോ, ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഓട്സിനകത്തോട്ട് നമ്മൾ കുറച്ച് തൈരാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന ഒരു സാധനമാണ്. ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ ഉറയൊഴിച്ച് എടുത്തിരിക്കുന്ന തൈരാണിത്. അപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേന്, കുറച്ച് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഓട്സ് ഞാൻ ഒന്ന് പൊടിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, അല്ലാണ്ട് ഓട്സിനകത്ത് ഭയങ്കര തരിയല്ലേ, അപ്പം അത് നമുക്ക് ഫേസിലോട്ട് അങ്ങ് നന്നായിട്ട് അങ്ങോട്ട് ഈ തൈരുമായിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആകത്തില്ല. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നതാണ് ഈ ഓട്സ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ തൈരും വേറെ എന്തുവാണ് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഈ എന്നും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തുവാന്ന് ഓർക്കുന്നില്ല, ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല നമ്മുടെ നല്ല എന്താ പറയുന്നത് നല്ല വെളുക്കാനും ഒക്കെ കൂടെ ഉള്ള ഒരു പാക്കാണ് ഞാൻ ഇട്ടിരുന്നത്. അതിന് പക്ഷേ എനിക്ക് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്, നല്ല വ്യൂസാണ് അതിന് വന്നത്. അപ്പോഴത്തേക്കും അതിനകത്ത് പറഞ്ഞിരിക്കുവാണ് ഇതൊന്നും തേച്ചാൽ കരിമംഗല്യം പോകത്തില്ല. ഞാൻ അതിനകത്ത് കരിമംഗല്യത്തിന്റെ കാര്യം പറയുന്നതേ ഇല്ല സത്യത്തിലെ. അതെനിക്ക് തോന്നുന്നത് എന്താണോ വീഡിയോ ഫുള്ള് കാണാഞ്ഞിട്ടാണോ എന്താണോ. അപ്പം ഞാൻ പറയുന്നുണ്ട് മുഖത്തെ ചെറിയ ചെറിയ കറുത്ത സ്പോട്ടൊക്കെ മാറുമെന്ന് എഴുതിയിട്ട് പറഞ്ഞായിരുന്നു. അല്ലാണ്ട് ഞാൻ കരിമംഗല്യം മാറുമെന്നൊരു കാര്യം പറഞ്ഞിട്ടില്ല. അതിനകത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമന്റ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെ ചെയ്താലും കരിമംഗല്യം പോകത്തില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ തന്നെ ഓർത്തു, ദൈവമേ ഞാൻ ഇതിനകത്ത് കരിമംഗല്യത്തിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് തന്നെ കൺഫ്യൂഷനായിട്ട് ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ എടുത്ത് കേട്ട് നോക്കി. കേട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ കരിമംഗല്യത്തിന്റെ കാര്യം അതിനകത്ത് പറയുന്നതേ ഇല്ല. ആ എന്ത് പറയാനല്ലേ, സാരമില്ല, അങ്ങനെയൊക്കെ ആവും അല്ലേ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ പറയും, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് എനിക്കൊരു പരിപ്പവും ഇല്ല, പരാതിയില്ല. എന്നിട്ട് പറഞ്ഞു കരിമംഗല്യം ചേച്ചിയുടെ ഫേസിലും ചെറുതായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിനകത്ത് കരിമംഗല്യം പറയുന്നതേ ഇല്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് കരിമംഗല്യം പോകാനല്ല അല്ല അല്ല കേട്ടോ. അത് ഈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാനും ബ്രൈറ്റ്നസ് കിട്ടാനും നല്ല വെളുക്കാനും, കുറച്ച് ഇരുണ്ടവരൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വെളുപ്പ് തോന്നിക്കും ഈ ഓട്സും തൈരും തേനും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് കരിമംഗല്യം പോകാനുള്ള ടിപ്സ് അല്ല ഇത് കേട്ടോ. ഇത് ഇടുമ്പോഴത്തേക്കും ഈ പാക്ക് ഇടുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ ഫേസിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടും ഫേസിന്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ അതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. അപ്പം ഞാൻ അന്ന് തൈരിൻ്റെ ചെയ്തപ്പോഴത്തേക്കും എല്ലാവരും എന്നോട് പറഞ്ഞു, കുറേ പേരെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നല്ല പാക്കാണ്, ഞങ്ങൾ ചെയ്ത് നോക്കി, നല്ല സൂപ്പറാണ്, ഫേസിന് നല്ല ഗ്ലോയൊക്കെ കിട്ടിയെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേരെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നമ്മളോട് കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ കാണിച്ചു കൊടുത്ത ഒരു പാക്ക് ഇട്ടിട്ട് അവരുടെ ഫേസ് നന്നായിട്ട് വെളുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ അതിനകത്ത് വന്ന ഒരു കമന്റ്, സോറി ഇപ്പോഴും ഞാൻ മറന്നുപോയി, പൊട്ടെടുത്ത് മാറ്റിയിട്ട് ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പൊട്ടെടുത്ത് മാറ്റി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നു പോകുന്നതാ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊട്ടുണ്ടല്ലോ, ഈ നമ്മളിപ്പോൾ ഇപ്പം എല്ലാവരും ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പൊട്ടല്ലേ തൊടുന്നത്, അത് തൊട്ട് കഴിഞ്ഞാൽ അത് പോകുന്നതാണ് കണക്ക് കേട്ടോ. അത് പോയി കഴിയുമ്പോഴാണ് അടുത്ത ഒരു പൊട്ട് വെക്കുന്നത്. അത് ഞാൻ എടുത്ത് മാറ്റാറോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പം മറന്നു പോകുന്നതാണ്, എടുക്കാറില്ലല്ലോ പൊട്ട്, അതുകൊണ്ടാണ് മറന്നു പോകുന്നത്. ഇത് പൊട്ടെന്താ മാർക്കാണെന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനത്തെ കമന്റൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മളെ ചെയ്യുന്നൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. നെഗറ്റീവ് കമന്റ് ഇട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളത് ഇടേണ്ട രീതിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് ഉള്ള കുറവുകളെല്ലാം അവർ പറഞ്ഞു തരുമല്ലേ ചെയ്യുന്നത്. നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ഓട്സ് വായിക്കാത്തും പോയി തോന്നുന്നു. അപ്പം എന്താ ഇതുപോലെ നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കുക, മസാജ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലിട്ട് കൊടുക്കണം. ഞാനിപ്പം കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. കുളിച്ച് കഴിഞ്ഞൊക്കെ ഇത് കഴുത്തിലിടുമ്പോഴത്തേക്ക് നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയതുകൊണ്ട് ഞാൻ കഴുത്തിലിട്ടിട്ടില്ല. ഇനിയിപ്പം ഇത് ഒരു 10 മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെച്ചാൽ മാത്രം മതി. 10 മിനിറ്റ്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കഴുകിക്കളയുമ്പോൾ തുടച്ച് മാറ്റുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫേസിനുണ്ടാകുന്ന നല്ല മാറ്റം നമുക്ക് അറിയാനായിട്ട് പറ്റും. 10 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അപ്പം എന്താ 10 മിനിറ്റായി. ഇനി നമുക്കിത് നന്നായിട്ട് തുടച്ച് മാറ്റാം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് തുടച്ച് ഇങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്ക് ഫേസിന് നല്ല മാറ്റമാണ്, നല്ല ഗ്ലോയാണ്. നല്ല നമ്മൾ മലയാളത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിളക്കം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. നമ്മൾ ചിലവരുടെ ഫേസ് കാണുമ്പോഴത്തേക്ക് നമ്മൾ പറയത്തില്ല, ആ എന്ത് തിളക്കം ആ ഫേസിനെന്ന് നമ്മൾ പറയത്തില്ലേ, ഇങ്ങനെ എന്താ പറയുന്നത്. അപ്പം അതുപോലെ തിളക്കം കിട്ടും നമ്മൾ ഓട്സും തൈരും തേനും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കണ്ടോ. അപ്പം ഇത് തുടച്ച് കളയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ചെറിയ തണുത്ത വെള്ളമില്ലേ, ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും ഞാൻ പറയുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വെള്ളം കുറച്ചെടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ സാധാരണ നോർമൽ വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ ഫേസ് കഴുകി കൊടുക്കുകയോ തുടച്ച് കളയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. നല്ല നമ്മുടെ മുഖത്ത് നല്ല ഫ്രഷ്നെസ് കിട്ടും, നല്ല തിളക്കം കിട്ടും, പിന്നെ നല്ല വെളുത്തും ഇരിക്കും. നമ്മുടെ ഫേസ് നന്നായിട്ട് വെളുത്തിരിക്കും. കുറച്ച് ഇരുണ്ടവർ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഈ മാറ്റം അറിയാൻ പറ്റും. വെളുത്തവർക്കും അറിയാം, അറിയത്തില്ലെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം എന്നാ സ്ക്രബ് എന്നും ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. കണ്ടോ, ഇപ്പം ഫേസ് നല്ല ക്ലീനായില്ലേ. നമ്മുടെ പൊട്ടെവിടെ പോയെന്നറിയത്തില്ല കേട്ടോ. ആ അവിടെ വെച്ചിട്ടുണ്ട്.
ഞാനൊന്ന് ഫേസ് കഴുകിയിട്ട് ഇപ്പോൾ വരാം. അപ്പം എന്താ ഫേസൊക്കെ നന്നായിട്ട് കഴുകി ഇപ്പോഴൊരു സമാധാനമായി. എന്താ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ? കണ്ട നല്ല ഗ്ലോ കിട്ടിയില്ലേ മുഖത്തിന്? അപ്പം ചിലർ ഒരു മുഖത്തിന് പാടുണ്ടല്ലോ, മുഖത്തിന് പാടുണ്ടില്ലെന്ന് ഞാൻ പറയത്തില്ല, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. എന്തോ ഒരു പാടുണ്ടായിരുന്നു എൻ്റെ മുഖം. ഇപ്പം ഇതിപ്പം ചെയ്തിരിക്കുന്നത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.